സ്തോത്രം. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇങ്ങനെ ഒരു നല്ല സമയം കർത്താവിനെ ആരാധിപ്പാനും ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് കേൾപ്പാനും കർത്താവ് നമുക്ക് ഭാഗ്യം തരുന്നു. ദൈവം നമ്മെ ഏവരെ സഹായിക്കുമാറാകട്ടെ.
കുശവൻ കുഴച്ചതാം മണ്ണാണു ഞാൻ, കുടമോ കൂജയോ തന്നിശ്ചയം. കുശവൻ കുഴച്ചതാം മണ്ണാണു ഞാൻ, കുടമോ കൂജയോ തന്നിശ്ചയം. വക്കുടഞ്ഞാലും വളഞ്ഞൊടിഞ്ഞാലും വല്ലഭൻ തൊട്ടതാം മണ്ണല്ലയോ. വക്കുടഞ്ഞാലും വളഞ്ഞൊടിഞ്ഞാലും വല്ലഭൻ തൊട്ടതാം മണ്ണല്ലയോ.
ദൈവത്തിന് സ്തോത്രം. എനിക്ക് ശബ്ദത്തിന് കുറച്ച് പ്രശ്നമുള്ളത് കൊണ്ടാണ് പാടാൻ കുഞ്ഞ് സഹായിച്ചത്. ദൈവത്തിന് സ്തോത്രം. അവളെ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യിരെമ്യാവ് യിരെമ്യാവിലേക്ക് നമുക്ക് പോവാം. യിരെമ്യാവ് പതിനെട്ടിന്റെ ആറാം വാക്യം. യിരെമ്യാവ് പതിനെട്ടിന്റെ ആറ്. കളിമണ്ണ് കുശവന്റെ കയ്യിൽ ഇരിക്കുന്നത് പോലെ നിങ്ങൾ എന്റെ കയ്യിൽ ഇരിക്കുന്നു. ഈ വചനത്തിൽ നിന്ന് നമുക്ക് ഏവർക്കും സുപരിചിതമായ ഒരു വാക്യമാണിത്. ഈ വചനത്തിൽ നിന്ന് ഈ കുറച്ച് സമയം കർത്താവ് നമ്മോട് സംസാരിക്കുവാൻ നമുക്ക് ഏവർക്കും പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇസ്രായേലിനോട് ദൈവം സംസാരിക്കുന്നു, നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് പോകാം. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ബാബിലോൺ ശക്തി പ്രാപിച്ചു വരുമ്പോഴാണ് ദൈവം സംസാരിക്കുന്നത്. ദൈവജനത്തെ ദൈവം സന്ദർശിക്കുമെന്നൊരു മുന്നറിയിപ്പ് നൽകുന്ന ആ യിരെമ്യാവ് പതിനെട്ടിന്റെ പതിനഞ്ചില്, എന്റെ ജനമോ എന്നെ മറന്ന് മിഥ്യാമൂർത്തികൾക്ക് ധൂപം കാട്ടുന്നു, അവരുടെ വഴികളിൽ പുരാതന പാതകളിൽ തന്നെ അവർ അവരെ ഇടറു വീഴുമാറാക്കി, അവർ നിരപ്പില്ലാത്ത വഴികളിലും പാതകളിൽ നടക്കുന്നു. ഇതാണ് പ്രാർത്ഥനാ കാരണം. ഇതിനെതിരെ യിരെമ്യാവിന് ദൈവം മുന്നറിയിപ്പ് നൽകുന്നു. ഒരു കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ പണിയുവാ എനിക്ക് പണിയുവാനും അറിയാം, അതിനെ തകർത്ത് വീണ്ടും പണിയുവാനും അറിയാം. കർത്താവിന്റെ കയ്യില്, ദൈവത്തിന്റെ കയ്യിലിരിക്കുന്ന ഒരു കളിമണ്ണ് പോലെ കർത്താവിന്, കർത്താവാണ് നമ്മുടെ കുശവൻ.
ഒരു കുശവന്റെ വീട്ടിലേക്ക് നാം കടന്നു ചെല്ലണം. നമ്മുടെ ഇത് പറയുമ്പോൾ നമ്മളുടെ ചിന്തയിൽ അത് വരണം. ഒരു കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കുശവൻ മണ്ണുകൊണ്ട് കുഴയ്ക്കുന്നു. അതൊക്കെ നമ്മളൊന്ന് പിക്ചറൈസ് ചെയ്യുന്നത് നമ്മുടെ മൈൻഡില്. അപ്പൊ നമുക്ക് കൂടുതലും ഡീപ്പായിട്ട് അതിലോട്ട് പോവാം. അങ്ങനെ ഈ കളിമണ്ണ് എന്ത് ചെയ്യാം, പിന്നെയും ചക്രത്തിന്റെ മേലെ കുശവന് ആ വേ ചക്രത്തിന്റെ മേലെ ഇങ്ങനെ വേല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചക്രത്തിന്റെ മേല് വേല ചെയ്യണമെങ്കിൽ വേല ചെയ്യുവാനുള്ള വസ്തുവായ മണ്ണ് വേണം, കളിമണ്ണ്. അത് സാധാരണ മണ്ണല്ല. നമ്മുടെ കുറെ കുറെ സ്ഥലങ്ങളിൽ വിവിധ വിവിധ ഇപ്പോ ഈ കേരളത്തിൽ തന്നെ ആ നമുക്ക് നോക്കാം, വേറെ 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 രീതിയിലുള്ള മണ്ണുകള് പല തരത്തിലുള്ള. എന്നാൽ ഒരു കുശവന് വേണ്ട മണ്ണാണ് കളിമണ്ണ്. ആ മണ്ണ് കൊണ്ടേ കുശവന് പാത്രം ഉണ്ടാക്കാൻ കഴിയത്തുള്ളൂ. ആ മണ്ണ് കൊണ്ട് കുശവന്റെ പണിക്ക് ഉപകാരമുള്ള മണ്ണാണ് കളിമണ്ണ്. ഇതെല്ലാ മണ്ണും പോലെയല്ല. നമ്മളൊരു കളിമണ്ണിലേക്ക് നോക്കുമ്പോ വെറും ഒരു മണ്ണ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതില് എന്താ അതൊരു മണ്ണാണ്. അത് നമുക്ക് ചിലപ്പോ ഒന്ന് കുഴച്ച് ഒന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു ഇതാക്കാന്നുള്ളൂ. എന്നാൽ കുശവൻ നോക്കുമ്പോൾ കുശവന്റെ കണ്ണില് അതിനൊരു രൂപമുണ്ട്, അതിനൊരു ഭാവിയുണ്ട്. നമ്മൾ കാണാത്ത ചിലത് കുശവൻ ആ മണ്ണിൽ കണ്ടിരിക്കും. നമ്മളെ ഒരു കളിമണ്ണ് പോലെ ഒന്ന് ഇമാജിൻ ചെയ്ത് കഴിഞ്ഞാല് നമ്മളെ മറ്റുള്ളവർ നോക്കുമ്പോൾ നമുക്കൊരു രൂപവും ഇല്ല, ഒരു ഭാവിയും ഇല്ല. എന്നാൽ കർത്താവ് നോക്കുമ്പോൾ, കർത്താവായ കുശവൻ നോക്കുമ്പോൾ നമുക്കൊരു രൂപമുണ്ട്, നമുക്കൊരു ഭാവിയുണ്ട്. ലോകം നമ്മെ നോക്കുമ്പോൾ ഒരു രൂപവും ഇല്ല. എന്നാൽ സ്വർഗത്തിലെ കുശവൻ, സ്വർഗത്തിലെ കുശവന്റെ കയ്യില് നമുക്കൊരു ഭാവിയുണ്ട്, ഒരു രൂപമുണ്ട്. ഇനി ആ കളിമണ്ണിനോട് ചോദിക്കാം, നീ എങ്ങനെ ഇവിടെ കുശവന്റെ വീട്ടിൽ എത്തിപ്പെട്ടതെന്ന്. അത് പറയും, പുറംപറമ്പിൽ കിടന്ന എന്നെ ഒന്ന് വെട്ടി എടുത്ത് ഇവിടെ കൊണ്ടുവന്നു. അപ്പൊ കുശവന്റെ ആദ്യത്തെ പ്രതികരണം എന്ന് പറഞ്ഞാൽ വെട്ടിയെടുക്കുക. ഈ വെട്ടേറ്റപ്പെടുമ്പോൾ എന്തിനു വെട്ടി, എന്തിനാ വെട്ടുന്നത് എന്നുള്ള ചോദ്യങ്ങളൊന്നും അത് അതൊക്കെ പറയാം. എന്നാൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വെട്ടാല് ദൈവം വെട്ടിമാറ്റി ചിലതിൽ നിന്ന് നമ്മെ സെപ്പറേറ്റ് ചെയ്യുന്നത് ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ഇതുവരെ അനുഭവിച്ചിട്ടാൽ അനുഭവിച്ചിട്ടില്ലാത്ത വെട്ടൽ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ഒന്ന് ഒരു കാര്യം ഓർത്തുകൊള്ളുക, കുശവന് ആവശ്യം ഉള്ളത് കൊണ്ടാണ് നമ്മളെ വെട്ടുന്നത്. കുശവന് നമ്മളെ ആവശ്യമുണ്ട്.
കുറെ കളിമണ്ണ് അവിടെ കിടക്കാം, എന്നാൽ കുശവന് വേണ്ട കുറച്ച് കളിമണ്ണ്, എല്ലാം എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല, ഈ കുറച്ച് കളിമണ്ണ് എടുത്തോണ്ട് പോയി. കുശവൻ അത് തന്റെ ചക്രത്തിന്മേലിട്ട് അത് വെട്ടി എടുത്തോണ്ട് പോയിട്ട് തന്റെ വീട്ടിൽ കൊണ്ടുവച്ച് അതിനെ ചെറുതായിട്ടൊന്ന് നനയ്ക്കും. ആ നനയ്ക്കുമ്പോൾ ഒരു സുഖ സുഖമൊക്കെ ഉണ്ടാവും. എന്നാൽ അവിടെ കൊണ്ട് തീർന്നില്ല. ആ കുശവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലും ഭാവത്തിലും വരാതെ ആ കുശവ കളിമണ്ണിന്മേലുള്ള കുശവന്റെ പണി കഴിഞ്ഞിട്ടില്ല. നനയ്ക്കുന്നത് ഒന്ന് കുതിരാനാണ്. കുതിർന്ന് കഴിയുമ്പോൾ കുശവൻ മുകളിൽ കയറി ചവിട്ടി മെതിച്ച് അതിനെ പാകപ്പെടുത്തി എടുക്കും. അപ്പോൾ ഒന്ന് ഒരു വെട്ട് വെട്ടിയെടുക്കുന്നു, രണ്ടാമത് ഒരു മെതിക്കുന്ന അനുഭവം. മെതിക്കുന്നത് നശിച്ചു പോകാനല്ല, നമ്മളെ ചക്രത്തിന്മേൽ കയറ്റി വെക്കാനാണ്. നമ്മുടെ ആ കളിമണ്ണൊന്ന് പാകപ്പെടുത്തി പാകപ്പെടുത്തി നന്നായി ചവിട്ടുമ്പോൾ അതൊന്ന് പാകപ്പെട്ടു വരും. അപ്പോഴാണ് അതിനെ ചക്രത്തിലേക്ക് കൊണ്ടുവന്ന് വെക്കുന്നത്. ചക്രം കറങ്ങാൻ തുടങ്ങി. കുശവന് മാത്രം നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു ഒരു പ്രത്യേക ഒരു രീതിയിൽ അത് കറങ്ങുകയാണ്. കറങ്ങുന്ന ചക്രത്തിന്മേലിരുന്ന് ചുറ്റൽ അനുഭവപ്പെടുന്നു. ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്തൊരു ചുറ്റല്. പല പ്രാവശ്യം ചുറ്റൽ കാരണം ചക്രത്തിന്മേൽ നിന്ന് തെന്നി മാറുന്നു. എന്നാൽ തെന്നി മാറുന്ന ടൈം രണ്ട് കരം ആ കളിമണ്ണിനെ ചേർത്ത് പിടിക്കുക. കളിമണ്ണ് പറയാണ്, ആ ഞാൻ അവിടെ നിന്ന് തെന്നി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു, എന്നാൽ രണ്ട് കര എന്നെ ചേർത്ത് പിടിക്കുമായിരുന്നു. ആ ചക്രത്തിന്മേൽ പിന്നെയും വെച്ച് കറക്കി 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 അതിനെ ചേർത്ത് പിടിച്ച് ആ ഉം കര കരം എന്റെ മേലുണ്ട്, ആ കളിമണ്ണിന് മേൽ ആ കരമുണ്ട്, അതോടൊപ്പം അതങ്ങ് ചലിക്കുവാണ്. എന്റെ മുകളിൽ ഉം ആ കരം വെച്ച് ഞാൻ പോലും അറിയാതെ ഞാനൊരു രൂപമുള്ള പാത്രമായി മാറി. അവിടം കൊണ്ട് തീർന്നില്ല. ചക്രം നിന്നപ്പോൾ ഒരു പാത്രമായി ഞാൻ മാറിയെങ്കിലും എന്റെ മേല് ബലമില്ല. ബലമില്ലാത്ത എന്നെ ബലമുണ്ടാക്കുവാൻ വലിയൊരു തീച്ചൂളയിലേക്ക് കടത്തിവിടുകയാണ്. വെട്ട് സഹിക്കാം, മെതി സഹിക്കാം, എന്നാൽ തീച്ചൂളയിലേക്ക് കടത്തിയപ്പോ സഹിക്കാൻ കഴിയുന്നില്ല. എന്നാൽ കുശവൻ എന്നെ തിരിച്ചെടുത്ത് കഴിഞ്ഞപ്പോ എന്റെ രൂപം മാറി, എന്റെ ഭാവം മാറി. ഞാനൊരു നല്ല ഉറപ്പുള്ളൊരു പാത്രമായി, നല്ല ഭംഗിയുള്ളൊരു പാത്രമായി ഞാൻ മാറി. നമ്മുടെ ജീവിതത്തിലും കുറെ തീച്ചൂളയുടെ അനുഭവം വരാം. നമുക്ക് സഹിക്കാൻ കഴിയില്ല, നമുക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറം. എന്നാൽ കർത്താവ് എന്താ നമ്മളെ ആ ഒരു പ്രോസസ്സിലോട്ട് കടത്തി വിടുന്നതിന്റെ കാരണം നമ്മെ ഒന്ന് ബലപ്പെടുത്തണം, നമ്മെ ഒന്ന് ഉറപ്പിക്കണം, നമ്മെ ഒന്ന് ഉപകാരമുള്ള ഒരു പാത്രമാക്കി നമ്മളെ മാറ്റണം.
നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി കഷ്ടതയിലൂടെ നമ്മൾ കടന്നു വന്നിട്ടുണ്ട്, ഒത്തിരി ഞെരുക്കത്തിലൂടെ നമ്മൾ കടന്നു വന്നിട്ടുണ്ട്. എങ്കിലും നാം ഇപ്പോഴും നിൽക്കുന്നത് ആ കുശവൻ നമ്മെ പണിഞ്ഞത് കൊണ്ടാ. നമ്മുടെ കഷ്ടതയിൽ, നമ്മുടെ തീച്ചുളയുടെ അനുഭവത്തിൽ എല്ലാം കർത്താവിന്റെ കരം നമ്മോട് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. പലരും ഒരു ശരിക്കും കുശവൻ മാത്രമേ കളിമണ്ണ് എടുക്കത്തുള്ളൂ, ബാക്കിയുള്ളവരുടെ കണ്ണിൽ അതൊന്നുമല്ല. എങ്കിലും ആ കർത്താവിന്റെ സ്വർഗീയ പിതാവിന്റെ കരത്തിൽ നമ്മ നമ്മളെ എടുത്തപ്പോഴാണ് നമുക്ക് വിലയുണ്ടായത്. ഈ ലോകത്തിലെ അനേക ആളുകളുണ്ട് ഇനിയും കർത്താവിന്റെ വചനം അറിയുവാൻ, ദൈവത്തെ അറിഞ്ഞ് ആ ഒരു രക്ഷയുടെ സന്തോഷത്തിലേക്ക് വരുവാൻ. എന്നാൽ നമ്മളെ ദൈവം മുന്നമേ തെരഞ്ഞെടുത്തു. നാം ഇപ്പോഴും അനുഭവിക്കുന്ന ആ കർത്താവിന്റെ കൃപ നമ്മെ തിരഞ്ഞെടുത്തുകൊണ്ടാണ്. ഉപേക്ഷിക്കപ്പെട്ട പുറം പുറത്ത് കിടന്നിരുന്ന ആ കളിമണ്ണിനെ പിന്നെയും എടുത്ത് നന്നായി പാകപ്പെടുത്തി ഒരു ബലമുള്ള ഭംഗിയുള്ള പാത്രമാക്കി ദൈവം മാറ്റി. ആ പാത്രത്തെ നിറയ്ക്കുവാനും ദൈവത്തിന് ദൈവത്തിന് ശക്തിയുണ്ട്. നമ്മെ തന്നെ ദൈവത്തിന്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് കുശവന്റെ കുശവനോട് കുശവൻ ഇങ്ങനെ ചവിട്ടി ഉരച്ചുകൊണ്ടിരിക്കുമ്പോ നമുക്ക് പറയാൻ കഴിയത്തില്ല, എന്തിനാ എന്നെ ഇങ്ങനെ ചവിട്ടുന്നത്, മതി മതി. അവിടെ ഒരു അവിടെ ഒരു പൂർത്തീകരണം വരുന്നില്ല. നമ്മെ തന്നെ സമർപ്പിക്കണം. ഇപ്പൊ നമ്മൾ കടന്നു പോകുന്ന അവസ്ഥകൾ വേറെ ആർക്കും പറഞ്ഞ് വേറെ ആരോടും പറയാനോ എന്നാ അവരോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകാനോ കഴിയത്തില്ല. അതുപോലെ ഒരു സിറ്റുവേഷനിലൂടെ ആയിരിക്കും നമ്മൾ കടന്നു പോകുന്നത്. എന്നാ കർത്താവ് നമ്മോട് കൂടെ ഉള്ളത് കൊണ്ട്, കർത്താവ് നമ്മളോട് കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ അവിടെ തകർന്നു പോവുകയില്ല. ആ പ്രശ്നത്തെ മറികടക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കും. ഈ വചനം പറയുന്നത് ഈ വചനം പറയുന്നത് കുശവന്റെ കയ്യിൽ കളിമണ്ണിരിക്കുന്നത് പോലെ നിങ്ങൾ എന്റെ കയ്യിൽ ഇരിക്കുന്നു. ഈ കളിമണ്ണ് തകർന്നാലും വീണ്ടും നമ്മളെ അതേ പ്രോസസ്സിലൂടെ കയറ്റി നല്ലൊരു പാത്രമാക്കി എടുക്കുവാൻ ദൈവത്തിന് കഴിയും. അതായത് നമ്മളെ ഒരു നല്ല പാത്രമാക്കി എടുത്തുവെങ്കിലും ചിലപ്പോ നമ്മുടെ ചില പ്രവൃത്തികൾ കൊണ്ട്, നമ്മുടെ ചില ദൈവത്തിൽ നിന്ന് മാറി നടക്കുന്ന അനുഭവങ്ങൾ കൊണ്ട് നാം പലപ്പോഴും ഉടയപ്പെട്ടു പോയിരിക്കാം, തകരപ്പെട്ടു പോയിരിക്കാം. എങ്കിലും ആ ദൈവത്തിന്, നമ്മൾ വിശ്വസിക്കുന്ന സർവശക്തനായ ദൈവത്തിന് നമ്മെ വീണ്ടും ഒന്നുകൂടി ഒന്ന് നനച്ച് ഒന്ന് മെതിച്ച് തീച്ചൂളയിൽ കടത്തിവിട്ട് നമ്മൾ പിന്നെയും ഒരു നല്ല ഭംഗിയുള്ള പാത്രമാക്കി എടുക്കുവാൻ ദൈവത്തിന് കഴിയും. നമ്മെ തന്നെ ദൈവത്തിന്റെ കരത്തിലേക്ക് സമർപ്പിക്കാം. ഈ ഒരു ഈ ഒരു പ്രോസസ്സിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഒരേ ഒരു കാര്യം ഓർക്കുക, ലോകാവസാനത്തോളം ഞാൻ നിന്നോട് കൂടെയിരിക്കുമെന്ന് പറഞ്ഞ കർത്താവ് നമ്മോട് കൂടെയിരിക്കുമെന്നത്. ആരില്ലെങ്കിൽ, ആര് നമ്മുടെ കൂടെ ഇല്ലെങ്കിലും അനാഥനായി നിന്നെ വിടുകയില്ലെന്ന് പറഞ്ഞ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ ഏത് പ്രതിസന്ധിയിലും അതിനെ തരണം ചെയ്യുവാൻ കർത്താവ് നമ്മെ സഹായിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ എന്ന് പറയുന്നു പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ അവസരം നൽകി തന്ന പ്രിയ പാസ്റ്ററിനോടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
എന്നാൽ ഞാൻ.
ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ദൈവസന്നിധിയിൽ എന്നെ തന്നെ സമർപ്പിച്ചത് ആ ഏഴാം ക്ലാസ്സിൽ വെച്ചിട്ടാണ്. അത് അതിനുശേഷം ദൈവത്തിന്റെ സ്നേഹവും കരുതലും അനുഭവിപ്പാനൊക്കെ ഇടയായി. എനിക്ക് ഉണ്ടായ ഒരു ആ അനുഭവസാക്ഷി എന്ന് പറയുന്നത് ഉം അഞ്ചാം ക്ലാസ് മുതല് എന്റെ എനിക്ക് എൻ്റെ ശരീരത്തിലെ കുറച്ച് മാറ്റങ്ങൾ, എൻ്റെ ചെവിക്ക് വളരെ കേൾവിക്കുറവ് ഉണ്ടാവാനിടയായി തീർന്നു. എനിക്ക് ഒട്ടും കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആദ്യം ആദ്യം വീട്ടില് ഇങ്ങനെ കുഴപ്പമില്ല, എന്തേലും എന്തെങ്കിലും ചുമ്മാ അവളെ ശ്രദ്ധിക്കാത്തോണ്ടായിരിക്കും എന്ന് വിചാരിച്ച് വിട്ടു. അങ്ങനെ ആ വർഷം കഴിഞ്ഞു. ആറാം ക്ലാസ്സിലേക്ക് കടന്നപ്പോഴത്തേക്കും വീട്ടുകാര് എന്നെ കൊണ്ടുപോകാത്ത ഹോസ്പിറ്റലുകളില്ലാന്നായി. അങ്ങനെ എൻ്റെ ചെവിയുടെ ഒരു പ്രശ്നം കാരണം എനിക്ക് ആരും പറയുന്നതും കേൾക്കുന്നില്ല. ഞാൻ പറയുന്നത് വളരെ ഒച്ചത്തിലായിരിക്കും, ഞാൻ നല്ല സംസാരിക്കുന്നത് നല്ല ഒച്ചത്തിലായിരിക്കും, പക്ഷെ ബാക്കിയുള്ളവർക്ക് അതൊരു ഡിസ്റ്റർബൻസ് ആവുന്നു. എന്നാൽ എന്നെ ഇത് വളരെ ഭാരപ്പെടുത്തി. ആഹ് ഞാനങ്ങനെ ഒരു ഞാൻ അഭിഷേകം പ്രാപിച്ചതിന് ശേഷം ഒരു ഉപവാസ പ്രാർത്ഥനയിൽ ഞാൻ ഓരോ ആ ആ ഉപവാസ പ്രാർത്ഥന തീരുന്നത് വരെ, തീരുന്നതിന് തൊട്ട് മുന്നേ ഉള്ള ദിവസം വരെ ഞാൻ ഓരോ ആരൊക്കെയാണോ പ്രാർത്ഥിക്കാൻ വരുന്നത്, പ്രസംഗിക്കാൻ വരുന്നത്, ആ പാസ്റ്റേഴ്സിന്റെ അടുത്ത് ചെന്ന്, പാസ്റ്റർ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ, എനിക്ക് ചെവിക്ക് കേൾവിക്കുറവുണ്ട്, എന്നെ എല്ലാവരും കളിയാക്കാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പായിലിരുന്ന് തന്നെ പറയും, യേശുപ്പച്ച ഈ ഇന്ന് എനിക്ക് സൗഖ്യം തരണമേ എന്ന്. അങ്ങനെ ഓരോ ഓരോ പ്രാവശ്യം പാസ്റ്റേഴ്സ് പ്രാർത്ഥിക്കും, ചെവിയിൽ കൈവച്ച് പ്രാർത്ഥിക്കും. പിന്നെ എനിക്കൊരു ഒരു മാറ്റവും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് വളരെ സങ്കടമായിരുന്നു. എനിക്ക് എനിക്ക് പിന്നെ ദേഷ്യമായിരുന്നു. പിന്നെ ലാസ്റ്റ് ഡേയില് ഞാൻ പറഞ്ഞു, എനിക്ക് ഇന്നെങ്കിലും ഒന്ന് സൗഖ്യം തരണേ എന്ന് പറഞ്ഞു. കരഞ്ഞ് അന്ന് മുട്ടുകുത്തിയിരുന്ന് കരഞ്ഞ് കുറെ നേരം കരഞ്ഞ്, ദൈവമേ എന്നെ ഒന്ന് എന്നെ ഒന്ന് സൗഖ്യമാക്കിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് കുറെ കരഞ്ഞ് പ്രാർത്ഥിച്ച് അഭിഷേകത്തില് അന്യഭാഷയിൽ ആരാധിച്ച് കുറെ നേരം ഇരുന്നു. ഞാൻ അത്രയും ദിവസം ഞാൻ ഓരോ പാസ്റ്റേഴ്സിന്റെ അടുത്ത് ചെന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞെങ്കിൽ ആ ദിവസം ഞാൻ പോയില്ല. ഞാൻ പോ ഞാൻ പറഞ്ഞു ഞാൻ പോയില്ല, എന്നെ ഒന്ന് സൗഖ്യമാക്കണം, ഞാൻ ഇവിടെ ഇരിക്കുവാ. പാസ്റ്റർ ഞാൻ പ്രാ ആരാധിച്ചുകൊണ്ടിരുന്നതിന്റെ ഇടയ്ക്ക് പ്രസംഗിക്കുന്ന ഒരു ദേവദാസനെ എനിക്കറിയില്ല, പുറത്തുനിന്ന് വരുന്ന ആ ദേവദാസൻ വന്ന് എന്റെ ചെവിയിലെ രണ്ടിലും കൈവച്ചിട്ട് എഫദ എന്ന് പറഞ്ഞിട്ട് ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞു. ആ ഒരു വാക്ക് കേട്ടതും എന്റെ സൗണ്ട് ഭയങ്കര, എല്ലാവരും കൈയടിക്കുന്ന ഒച്ച എല്ലാം എനിക്ക് തുറന്ന് കേൾക്കാൻ കഴിഞ്ഞു. നന്നായി നല്ല ഒച്ചത്തിൽ കേൾക്കാൻ കഴിഞ്ഞു. അന്ന് ഞാൻ സൗഖ്യം പ്രാപിച്ചു. ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായില്ല. ദൈവം എന്നെ ഇപ്പോഴും അത്ഭുതമായി നടത്തുന്നു. പല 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 നമ്മുടെ ജീവിതത്തിൽ കുറെ തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുന്നുണ്ടെങ്കിലും ദൈവം എന്ന് പറയുന്ന ശക്തനായ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നമുക്കൊന്നും ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നമ്മള് വിശ്വാസത്തോടെ എന്ത് പ്രാർത്ഥിക്കുവാണെങ്കിലും കർത്താവ് അത് നടത്തി തരും. ആഹ് ഈ എനിക്ക് എന്റെ ഈ പ്രായത്തിലും ഒത്തിരി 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 പ്രോസസ്സിലൂടെ ദൈവം കടത്തിവിട്ടിട്ടുണ്ട്. അപ്പൊ അതിലെല്ലാം കർത്താവ് കൂടെ ഉണ്ടോ എന്ന് സംശയിച്ചതും കർത്താവ് കൂടെ ഉണ്ടെന്ന് വിശ്വസിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട്. അപ്പൊ ദൈവം എന്നെ ഒത്തിരി ഒത്തിരി ബലപ്പെടുത്തുവാനും ഒക്കെ ഇടയായി. ഞാൻ ബൈബിൾ കോളേജില് ആഹ് പോകാനിടയായത് നോർത്ത് ഇന്ത്യൻ മിനിസ്ട്രിക്ക് എന്നെ തന്നെ സമർപ്പിച്ചിട്ടാണ്. അങ്ങനെ അതെ, കുശവൻ കളിമണ്ണ് ചുവട്ടിക്കുഴിച്ച്, അതെ അതുപോലെ തന്നെ ആ ദൈവം എന്നെയും മെനയാനിടയായി തീർന്നു. വളരെ എന്റെ ഈ ജീവിതം തന്നെ നോക്കിക്കഴിഞ്ഞാൽ കർത്താവ് ചെയ്ത ഉപകാരങ്ങൾ മാത്രമേ ഉള്ളൂ പറയാനായിട്ട്. ആഹ് ഒരേ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ എന്തൊക്കെ പ്രതിസന്ധികളിലൂടെ കടന്നു പോയാലും നമ്മൾ സംശയിച്ചു പോകും, ഓ ഈ ദൈവത്തിന് കഴിയില്ലായിരിക്കും, ഈ ദൈവം എന്റെ കൂടെ ഇല്ലായിരിക്കും. പക്ഷെ ബൈബിളിൽ എഴുതിയേക്കുന്ന വചനം എല്ലാം സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ വചനത്തിൽ എഴുതിയിട്ടുണ്ട്, ലോകാവസാനത്തോളം ഞാൻ നിന്നോട് കൂടെയിരിക്കും. നമ്മളെ ആര് കൈവിട്ടാലും ഈ കർത്താവ് കൈവിടത്തില്ലെന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോകുന്നേ. നമ്മള് ആഹ് നമ്മളെ അനാഥരായി വിടുകയില്ല. നമ്മള് നമ്മള് വിചാരിക്കും നമ്മൾ ഒറ്റയ്ക്കാണെന്ന്, പക്ഷെ ഈ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നമ്മളെ ബലപ്പെടുത്തുവാനും നമ്മളോട് കൂടെ ഇരുപ്പാനും നമ്മുടെ കണ്ണുനീര് കാണുവാനും എല്ലാം കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ദൈവം നമ്മെ സഹായിക്കട്ടെ. Thank you.